MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരുടെ വർഷം 2025 ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യനും ബുധനും നിങ്ങളുടെ രണ്ടാം ഭാവമായ മകരത്തിലും, ചന്ദ്രനും ശനിയും മൂന്നാം ഭാവമായ കുംഭത്തിലും, ശുക്രനും രാഹുവും നാലാം ഭാവമായ മീനത്തിലും, ഗുരു ആറാം ഭാവമായ ഇടവത്തിലും, ചൊവ്വ ഏഴാം ഭാവമായ മിഥുനത്തിലും, കേതു പത്താം ഭാവമായ കന്നിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ബുധൻ ഫെബ്രുവരി 11-ാം തീയതി കുംഭം രാശിയിലേക്കും പിന്നീട് 27-ാം തീയതി അവിടെ നിന്നും മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. സൂര്യൻ ഫെബ്രുവരി 12-ാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കുംഭത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ചൊവ്വ ഫെബ്രുവരി 24-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കുന്നതായിരിക്കും. അതുപോലെ ഗുരുവും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ ഗുരു ഫെബ്രുവരി 4-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ശുക്രൻ തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലാണ്. ശുക്രനും ഗുരുവും ചേർന്ന് പരിവർത്തനയോഗം ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. രണ്ട് ഗ്രഹങ്ങൾ സ്വരാശികളിൽ പരസ്പരം മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തനയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ഗുരു ശുക്രൻ്റെ രാശിയായ ഇടവത്തിലും ശുക്രൻ ഗുരുവിൻ്റെ രാശിയായ മീനത്തിലുമായി ആണ് നിൽക്കുന്നത്. ഫെബ്രുവരിയിൽ സംഭവിക്കുന്ന വേറൊരു യോഗം നീചഭംഗരാജയോഗമാണ്. 27-ാം തീയതി ബുധൻ മീനം രാശിയിൽ പ്രവേശിക്കും. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. അതോടൊപ്പം ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമാണ്. ഇവിടെ ബുധൻ നീചസ്ഥനാകേണ്ടതാണ്. പക്ഷേ മീനത്തിൽ പ്രവേശിക്കുമ്പോൾ ബുധന് നീചഭംഗം ഉണ്ടാകുന്നതായിരിക്കും. അതായത് ഇവിടെ നീചഭംഗരാജയോഗം നിർമ്മിതമാകുന്നതാണ്.
നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹത്തിനോടൊപ്പം മറ്റൊരു ശുഭഗ്രഹം നിൽക്കുകയും ആ സ്ഥാനം ശുഭഗ്രഹത്തിൻ്റെ ഉച്ചസ്ഥാനവുമാണെങ്കിൽ അവിടെ നീചഭംഗരാജയോഗം ഉണ്ടാകുന്നതാണ്. ഇവിടെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ബുധനോടൊപ്പം ശുഭഗ്രഹമായ ശുക്രനും നിൽക്കുന്നുണ്ട്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമാണ്. അതിനാൽ ബുധന് നീചഭംഗം ഉണ്ടാകുന്നതും അശുഭഫലങ്ങൾക്ക് പകരം ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. നീചഭംഗ രാജയോഗം മറ്റ് പല കാരണങ്ങളാലും ഉണ്ടാകാറുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റവും രാജയോഗങ്ങളും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ആറാം ഭാവത്തിൽ വക്രഗതിയിലാണ്. ഗുരു ഫെബ്രുവരി 4-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ഗുരു സാധാരണ ആറാം ഭാവത്തിൽ ശുഭഫലങ്ങളാണ് നൽകുന്നത്. അതിനാൽ ഈ മാസം ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ആറാം ഭാവാധിപൻ ശുക്രനും ഉച്ചസ്ഥാനത്താണ് നിൽക്കുന്നത്. പൊതുവെ ആരോഗ്യകാര്യങ്ങളിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏഴാം ഭാവത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ചൊവ്വായുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. അതിനാൽ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ധനുരാശിക്കാരുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ സൂര്യനാണ്. സൂര്യൻ 12-ാം തീയതി വരെ ധനസ്ഥാനമായ 2-ലാണ് നിൽക്കുന്നത്. ഇവിടെ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. സൂര്യൻ 3-ൽ പ്രവേശിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിൽ വർധനമുണ്ടാക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഭാഗ്യസ്ഥാനമായ ചിങ്ങത്തിൽ ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഇത് കാര്യങ്ങളിൽ ആദ്യം കുറച്ച് വിഘ്നങ്ങൾ വരാനിടയാക്കുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ നിരാശപ്പെടാതെ ധൈര്യത്തോടെ മുമ്പോട്ട് പോവുകയാവും. നന്നായി പരിശ്രമം ചെയ്യുന്നതും ആണെങ്കിൽ ആ കാര്യങ്ങളിൽ വിജയം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. കരിയറിൻ്റെ സ്ഥാനമായ 10-ാം ഭാവത്തിൻ്റെ അധിപൻ ബുധനാണ്. വാണി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ബുധൻ്റെ സ്ഥിതി ശുഭഫലങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും മറ്റും നൽകുന്നതായിരിക്കും. അതായത് വക്കീൽ, ടീച്ചർ, ലെക്ചറർ, കൺസൾട്ടൻറ്റ്, കൗൺസിലിംഗ് ചെയ്യുന്നവർ, രാഷ്ട്രീയ രംഗത്തുള്ളവർ, ഇവർക്കെല്ലാം ബുധാദിത്യ യോഗത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. മൂന്നാം ഭാവത്തിൽ ത്രിഗ്രഹയോഗം നടക്കുന്നതും നിങ്ങൾക്ക് കരിയറിൽ ഗ്രോത്ത് വരാൻ ഇടയാക്കുന്നതായിരിക്കും. കേതു 10-ൽ നിൽക്കുന്നത് കരിയറിലും മറ്റും തടസ്സങ്ങൾ വരാൻ ഇടയാക്കുമെങ്കിലും ഗുരുവിൻ്റെ ശുഭദൃഷ്ടി ഇവിടെ പതിക്കുന്നത് എല്ലാ വിഘ്നങ്ങളും മാറാൻ ഇടയാക്കുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടാം ഭാവത്തിൽ ബുധാദിത്യ യോഗം നടക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. രണ്ടാം ഭാവാധിപൻ ശനിയും സ്വരാശിയിൽ സ്ട്രോങ് പൊസിഷനിലാണ് നിൽക്കുന്നത്. അതിനാൽ ഈ മാസം ഇൻകം നന്നായി വർദ്ധിക്കുന്നതായിരിക്കും. പക്ഷേ ചൊവ്വായുടെ എട്ടാം ദൃഷ്ടി രണ്ടാം ഭാവത്തിൽ പതിക്കുന്നത് കാരണം ചിലവുകൾ കൂടുന്നതായിരിക്കും. എങ്കിലും ഇവിടെ ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് ഈ വക കാര്യങ്ങളെ മാനേജ് ചെയ്യുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. ആറാം ഭാവത്തിൽ ഗുരു നേരെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് സമയം അനുകൂലമാകുന്നതായിരിക്കും. ബുധൻ്റെ സ്ഥിതി നല്ലതായതിനാൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ദൃഷ്ടി ഒൻപതിൽ പതിക്കുന്നത് ഹയർ സ്റ്റഡീസ് ചെയ്യുന്നവർക്ക് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. എങ്കിലും അഞ്ചാം ഭാവാധിപൻ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് നിങ്ങളിലൊരു ഓവർ കോൺഫിഡൻസ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ലവ് റിലേഷനിലുള്ളവർക്ക് അഞ്ചാം ഭാവാധിപൻ ചൊവ്വ ഏഴിൽ നിൽക്കുന്നത് നിങ്ങളിൽ ക്രോധം വർദ്ധിക്കുവാനോ ഈഗോ പ്രോബ്ലം വരാനോ ഇടയാക്കുന്നതായിരിക്കും. ഇതിനെയൊക്കെ ബുദ്ധിപൂർവ്വം നേരിടുകയാണെങ്കിൽ മറ്റ് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ബുധൻ്റെ പൊസിഷൻ ഈ മാസം നല്ലതാണ്. അതുകൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം ദമ്പതികൾ തമ്മിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകാൻ ഇടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം.
ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് ചിലവുകളിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികം വർധനവുണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇതാണ് ധനുരാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.